ഇന്നത്തെ കാലത്ത് ചർമ്മത്തിൻ്റെ സൗന്ദര്യം കൂട്ടാൻ പല മാർഗങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് കെമിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ. അത് ചെയ്ത് നിങ്ങളുടെ സ്കിൻ നശിപ്പിക്കണോ? നാച്ചുറലായിട്ട് ഇതേപോലെ നിങ്ങളുടെ അൺഇവൻ സ്കിൻ ടോൺ പിഗ്മെൻറ്റേഷനൊക്കെ പീല് ചെയ്ത് മാറ്റി നല്ല തിളക്കമുള്ളതും നല്ല ക്ലീൻ സ്കിന്നും നിങ്ങൾക്ക് വെറും ഒരു മിനിറ്റ് കൊണ്ട് നേടിയെടുക്കാം. എങ്ങനെയാണെന്നുള്ളത് പറയാം. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം എടുക്കണം. അതിലേക്ക് ചന്ദനത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. അത് ഒരു ടേബിൾ സ്പൂണാണ്. പണ്ട് തൊട്ടേ ചർമ്മത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ് ചന്ദനത്തിൻ്റെ പൊടി. അതിനുശേഷം വേപ്പിലയുടെ പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് വേപ്പിലയുടെ ഇലയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലമാവിൻ്റെ പൊടി, അര ടേബിൾ സ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇനി ഇതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല തൈര് അങ്ങോട്ട് ചേർത്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ആക്കി കൊടുക്കുക. തൈര് നമ്മുടെ സ്കിൻ നല്ല ക്ലീൻ ആക്കാനും നിറം വെപ്പിക്കാനും സാധിക്കും. അതിലടങ്ങിയിരിക്കുന്ന പല കാര്യങ്ങളും. അങ്ങനെ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഞാൻ എൻ്റെ കൈകളിലാണ് ഇടുന്നത്. ഇതേ രീതിയിൽ നിങ്ങളുടെ ഫേസിൽ ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഒന്ന് തുടച്ച് നോക്ക്. നിങ്ങളുടെ സ്കിൻ നല്ല ക്ലീൻ ആകുന്നതും നിറം വെക്കുന്നതും നിങ്ങൾക്ക് കാണാം. ഇതെല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതല്ലെങ്കിൽ ഒന്നരാടം നിങ്ങൾക്ക് ചെയ്യാവുന്ന.